നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
രാജത്വം നേടാൻ പോയവൻ്റെ ഉപമ. ദൈവനാമത്തിൽ മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവരത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ യെരൂശലേമിന് സമീപിച്ചിരിക്കയാലും ദൈവരാജ്യം ക്ഷണത്തിൽ വെളിപ്പെടുമെന്ന് അവർക്ക് തോന്നുകയാലും അവൻ ഒരു ഉപമയും കൂടെ പറഞ്ഞത് എന്തെന്നാൽ, കുലീനനായൊരു മനുഷ്യൻ രാജത്വം പ്രാപിച്ചു മടങ്ങി വരണം എന്ന് വെച്ച് ദൂരദേശത്തേക്ക് യാത്ര പോയി. അവൻ പത്ത് ദാസന്മാരെ വിളിച്ചവർക്ക് പത്രാത്തൽ വെള്ളി കൊടുത്തു. ഞാൻ വരുവോളം വ്യാപാരം ചെയ്തുകൊള്ളുവിൻ എന്നവരോട് പറഞ്ഞു. അവൻ്റെ പൗരന്മാരോ അവനെ പകച്ചു. അവൻ്റെ പിന്നാലെ പ്രതിനിധികളെ അയച്ച് അവൻ ഞങ്ങൾക്ക് രാജാവായിരിക്കുന്നത് ഞങ്ങൾക്ക് സമ്മതമല്ല എന്ന് ബോധിപ്പിച്ചു. അവൻ രാജത്വം പ്രാപിച്ച് മടങ്ങി വന്നപ്പോൾ താൻ ദ്രവ്യം കൊടുത്തിരുന്ന ദാസന്മാർ വ്യാപാരം ചെയ്ത് എന്ത് നേടിയെന്ന് അറിയേണ്ടതിന് അവരെ വിളിപ്പാൻ കൽപ്പിച്ചു. ഒന്നാമത്തവൻ അടുത്ത് വന്ന്, കർത്താവെ, നീ തന്ന റാത്തൽ കൊണ്ട് പത്ത് റാത്തൽ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അവനോട്, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ പത്ത് പട്ടണങ്ങൾക്ക് അധികാരമുള്ളവൻ ആയിരിക്ക എന്ന് പറഞ്ഞു. രണ്ടാമത്തവൻ വന്ന്, കർത്താവെ, നീ തന്ന റാത്തൽ കൊണ്ട് അഞ്ച് റാത്തൽ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നീയും അഞ്ച് പട്ടണത്തിന് മേൽ വിചാരകനായിരിക്ക എന്ന് അവനോട് കൽപ്പിച്ചു. മറ്റൊരുവൻ വന്ന്, കർത്താവെ, ഇതാ നിന്റെ റാത്തൽ, ഞാനത് ഉറുമാലിൽ കെട്ടിവെച്ചിരുന്നു. നീ വെക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യനാകൊണ്ട് ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞു. അവൻ അവനോട്, ദുഷ്ടദാസനെ, നിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും. ഞാൻ വെക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് നീ അറിഞ്ഞുവല്ലോ. ഞാൻ വന്ന് എൻ്റെ ദ്രവ്യം പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളേണ്ടതിന് അത് നാണ്യപീഠത്തിൽ ഏൽപ്പിക്കാതിരുന്നതെന്ത്? പിന്നെ അവൻ അരികെ നിൽക്കുന്നവരോട്, ആ റാത്തൽ അവൻ്റെ പക്കൽ നിന്നെടുത്ത് പത്ത് റാത്തലുള്ളവന് കൊടുപ്പീനെന്ന് പറഞ്ഞു. കർത്താവെ, അവന് പത്ത് റാത്തൽ ഉണ്ടല്ലോ എന്ന് അവർ പറഞ്ഞു. ഉള്ളവന് ഏവനും കൊടുക്കും, ഇല്ലാത്തവനോടോ ഉള്ളതും കൂടി എടുത്തു കളയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ ഞാൻ തങ്ങൾക്ക് രാജാവായിരിക്കുന്നത് സമ്മതമല്ലാത്ത ശത്രുക്കളായ ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ വെച്ച് കൊന്നുകളവീൻ എന്ന് അവൻ കൽപ്പിച്ചു.
കർത്താവായ യേശുക്രിസ്തു ദൈവരാജ്യം സ്ഥാപിക്കാൻ വന്നയാളാണ് എന്ന് ധാരണ പരക്കെ പരന്നിരുന്നു. ദൈവരാജ്യം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ പീലാത്തോസിനെ നിഷ്കാസിതനാക്കിയിട്ട് രാജ്യം പിടിച്ചെടുത്ത് ഇസ്രയേലിന് കൊടുക്കുക, ഇതാണ്. യേശു അതിനായിട്ടാണ് ഇങ്ങനെ ആളെ കൂട്ടുന്നത്, പ്രസംഗിച്ച് നടക്കുന്നത് എന്നൊക്കെ ആയിരുന്നു യഹൂദ പ്രമാണിമാരുടെ ധാരണ. അതുതന്നെയായിരുന്നു യേശുവിനോടുള്ള അവരുടെ വൈരാഗ്യത്തിൻ്റെ കാരണം. യേശു ആരാണെന്നോ യേശു എന്താണ് പ്രസംഗിക്കുന്നതെന്നോ അടുത്തറിയാൻ അവർക്ക് മനസ്സായില്ല. കേട്ടുകേഴ്വിയുടെ അടിസ്ഥാനത്തിലാണ് അവർ യേശുവിനെ വകവരുത്താൻ ശ്രമിച്ചത്. ഇവിടെ യേശു താൻ ദൈവരാജ്യം സ്ഥാപിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം മുൻകൂട്ടി പറയുകയാണ്. ഒരു ഉപമയിലൂടെയാണ് യേശു അത് പറയുന്നത്. യേശു പറയുന്നത്, കുലീനനായ ഒരു മനുഷ്യൻ രാജത്വം പ്രാപിച്ച് വരുവാൻ ദൂരദേശത്തേക്ക് പോയി. അക്കാലത്ത് രാജ്യങ്ങളൊക്കെ റോമ കൈസറുടെ കീഴിലായിരുന്നത് കൊണ്ട് ആളുകൾ റോമ കൈസറോട് രാജത്വം വാങ്ങാൻ, ഞാൻ അങ്ങേക്ക് വിധേയപ്പെട്ട് ഞാൻ ആ രാജ്യത്തെ ഭരിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് രാജാവിൻ്റെ അംഗീകാരം നേടാൻ വേണ്ടി ആളുകൾ പോകാറുണ്ട്. ദൂരദേശത്തേക്ക് കപ്പലിലൊക്കെ വേണം യാത്ര ചെയ്യാൻ. മടങ്ങി വരുമ്പോൾ കുറേ വർഷങ്ങളെടുക്കും. അപ്പോൾ ഇദ്ദേഹം തനിക്കുണ്ടായിരുന്ന സ്വത്ത് പത്ത് ദാസന്മാരെ ഏൽപ്പിച്ചിട്ട് പോയി. അതിൽ മറ്റു പൗരന്മാർക്ക് ദേഷ്യമുണ്ടായി. കാരണം ഇയാളുടെ സ്വത്തൊക്കെ ദാസന്മാരെയല്ലേ ഏൽപ്പിച്ചത്. എന്തായാലും ഇദ്ദേഹം കുറേ വർഷം കഴിഞ്ഞ് മടങ്ങി വന്നു. അവർ വ്യാപാരം ചെയ്ത് എന്ത് നേടിയെന്നറിയാൻ ആഗ്രഹിച്ചു. ഒന്നാമത്തവൻ പറഞ്ഞു, ഞാൻ പത്തും കൂടെ നേടി. രാജാവ് പറഞ്ഞു, നീ പത്ത് പട്ടണത്തെ അധിപനാകുക. വേറൊരുത്തൻ പറഞ്ഞു, നീ തന്നുകൊണ്ട് ഞാൻ അഞ്ച് നേടി, നീ അഞ്ച് പട്ടണത്തെ അധിപനാകുക. അങ്ങനെ പലരും തങ്ങൾ എന്ത് നേടിയെന്ന് പറഞ്ഞു. അവർക്ക് നീ നല്ലവൻ, നീ വിശ്വസ്തൻ എന്ന് പറഞ്ഞ് അധികാരം നൽകി, പദവികൾ നൽകി. എന്നാൽ ഒരുത്തൻ വന്നിട്ട്, നീ കഠിന മനുഷ്യനെന്ന് ആരോ പറഞ്ഞു, അതുകൊണ്ട് ഞാനത് കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു, ഇതാ നീ തന്ന മുതൽ. അപ്പോൾ ഈ രാജാവ് പറഞ്ഞു, അത് നാണ്യപീഠത്തിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ എനിക്കതിൻ്റെ പലിശയെങ്കിലും കിട്ടുമായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ വെള്ളി നാണയം അത് നീ പത്ത് ഉള്ളവന് കൊടുക്കുക. അപ്പോൾ ആൾ പറഞ്ഞു, അവനുണ്ടല്ലോ. അപ്പോൾ ആ രാജാവ് പറഞ്ഞു, ഉള്ളവന് കൊടുക്കും, ഇല്ലാത്തവനോടോ ഉള്ളതും കൂടി എടുത്ത് കളയും. പിന്നെ ഞാൻ രാജാവായിരിക്കുന്നത് സമ്മതമല്ല എന്ന് പറഞ്ഞ ആളുകളെ കൊണ്ടുവരിക, അവരെ എൻ്റെ കൺമുമ്പിൽ കൊല്ലുക എന്ന് പറഞ്ഞു. ഇതാ രാജാവാണ് പറഞ്ഞത്, യേശു അല്ല. ആ രാജാവ് പറഞ്ഞ കാര്യം യേശു ഒരു ഉപമയായിട്ട് പറയുകയാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം ഇതാണ്, യേശുക്രിസ്തു തീർച്ചയായിട്ടും രാജത്വം പ്രാപിച്ച് ദൈവരാജ്യം സ്ഥാപിക്കാൻ മടങ്ങി വരും. ഇപ്പോഴല്ല, താൻ ഇപ്പോഴല്ല രാജ്യം സ്ഥാപിക്കുന്നത്. യേശു അത് പീലാത്തോസിനോട് പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല.
ഐഹികമായിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ സേവകർ പോരാടുമായിരുന്നു. ആരും പോരാടാൻ വരുന്നില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് യേശു പിലാത്തോസിനോട് പറഞ്ഞു. എന്നാൽ യേശു ദൈവരാജ്യം സ്ഥാപിക്കാൻ വന്നവനാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവനാണ്, ദൈവരാജ്യം സംബന്ധിച്ചൊക്കെ ഉപദേശങ്ങൾ നൽകിയവനാണ്. യേശു പറയുകയാണ്, ദൈവരാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ രാജാവായിട്ട് മടങ്ങി വരും. അതുവരെ എന്നിൽ വിശ്വസിക്കുന്ന ആളുകൾ, അപ്പോസ്തലന്മാരും അതുപോലെ അവരുടെ സഹകാരികളും ലോകാവസാനം വരെയുള്ള വിശ്വാസികളും തങ്ങളുടെ താലന്തുകൾ, കൃപാവരങ്ങളൊക്കെ വ്യാപാരം ചെയ്താൽ തീർച്ചയായിട്ടും കർത്താവിൻ്റെ രാജ്യത്തിൽ അവർക്ക് വലിയ പദവികളും അംഗീകാരങ്ങളും അധികാരങ്ങളും ഉണ്ടാകും എന്ന് യേശു ഇവിടെ പറയുകയാണ്. ഒപ്പം യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാതെ, യേശു അംഗീകരിക്കാതെ, യേശുവിൻ്റെ ദൈവത്വം വിശ്വസിക്കാതെ, യേശു രാജാവാകും എന്ന് വിശ്വസിക്കാതെ യേശുവിനെ നിന്ദിക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും യേശു അന്ന് ന്യായം വിധിക്കും. അതാണ് ഉപമയുടെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ദൈവരാജ്യം സ്ഥാപിക്കാൻ വന്നവനാണ്. അതിന് തടസ്സമായ പാപത്തെ ആദ്യം തൻ്റെ ബലിമരണത്തിലൂടെ നീക്കം ചെയ്യുവാനാണ് യേശു ആദ്യം ശ്രമിച്ചത്. എന്നാൽ യേശു മടങ്ങി വരും. തീർച്ചയായിട്ടും അത് തന്നിൽ വിശ്വസിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന, തനിക്കായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലിയ പദവിയും അംഗീകാരവും നൽകാനാണ്, തന്നെ നിന്ദിക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും ശിക്ഷിക്കുവാനാണ് എന്ന് മനസ്സിലാക്കി കർത്താവിനെ സ്നേഹിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.